നമസ്കാരം. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ദാനമാണല്ലോ. കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും മുലയൂട്ടലും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. എല്ലാ അമ്മമാരുടെയും ഒരു സ്വപ്നമാണ് മുലയൂട്ടുക എന്നുള്ളത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അത് നടക്കാതെ പോകാറുമുണ്ട്. പിറന്ന ഉടനെ തന്നെ എൻ ഐ സിയിൽ അഡ്മിറ്റ് ആക്കുന്ന ഒരു കുഞ്ഞിന്റെ അമ്മമാരും ഈ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. അങ്ങനെ ഒരു അമ്മയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ഞാൻ സാധാരണ കേട്ടിട്ടുള്ളത് നമ്മുടെ ബേബി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ത്രീ ഡേയ്സാണ് കുഞ്ഞിനാവശ്യമായിട്ടുള്ള കൊളസ്ട്രം ലഭിക്കുന്നത്. അപ്പം എൻ്റെ കുഞ്ഞ് എൻ I C യുവിലായതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും ദിവസം ഫീഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഫീഡ് ചെയ്ത് കഴിയുമ്പം എൻ്റെ ബേബിക്ക് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രം ലഭിക്കുമോ?
സാധാരണമായി പ്രസവശേഷം അമ്മയിലുണ്ടാകുന്ന പാലിനെ മൂന്ന് രീതിയിലാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യം ഉണ്ടാകുന്നത് കൊളോസ്ട്രം, പിന്നീടുണ്ടാകുന്നത് ട്രാൻസിഷണൽ മിൽക്ക്, ആൻഡ് അതിനുശേഷം ഉണ്ടാകുന്നതാണ് മെച്യൂർ മിൽക്ക്. സോ രണ്ടാഴ്ചയ്ക്ക് ശേഷം കുട്ടിക്ക് കിട്ടുന്നത് കൊളോസ്ട്രം ആയിരിക്കില്ല, ട്രാൻസിഷണൽ മിൽക്ക് ആയിരിക്കും.